ഹലോ, നമുക്കിന്നൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഏകദേശം 1 കിലോ ചിക്കനാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ എടുക്കുക, അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 8 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഇനി അടുത്തതായിട്ട് വേണ്ടുന്നത് ഉള്ളിയാണ്. നമ്മളിവിടെ ഏകദേശം 20 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. സവാള എടുക്കേണ്ടതിന് ആവശ്യമില്ല. കുഞ്ഞുള്ളി രണ്ടായിട്ട് കീറി എടുത്താൽ മതി, ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളക് നെടുകെ കീറിയതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് പിന്നീട് വേണ്ടുന്നത് ഒരു തക്കാളിയാണ്. ചെറുതായി അരിഞ്ഞ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടയണം, അതുവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് മസാലപ്പൊടികളാണ്. അപ്പം ഇതിന് വേണ്ടുന്ന മസാലപ്പൊടികളൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലകളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിനെ അടച്ചു വെച്ച് വേണം വേവിക്കാൻ. ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ഈ ചിക്കനകത്ത് തന്നെ വരുന്ന വെള്ളം കൊണ്ടാണ് ഇത് വേവുന്നത്. അപ്പം നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ചെടുക്കാം.
ഇപ്പം കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ വെള്ളം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ, ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇത് തുറന്ന് വെച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്, ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you. വീണ്ടും ഒരു വീഡിയോയായിട്ട് കാണാം. Thank you.